ടീച്ചർ ടീച്ചർ ഞങ്ങളെ ഇനിമേൽ ചീത്ത വിളിക്കാൻ നോക്കണ്ട. മൂക്കിൽ കണ്ണട മീതെ കൂടി നോക്കി പേടിപ്പിക്കേണ്ട. ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞ നുണകൾ നാട്ടിൽ മുഴുവൻ പാട്ടായി. നദിയിൽ ജലമൊഴുകാറുണ്ടത്രേ, മലകളിലെങ്ങും കാടത്രേ. ഇടവപ്പാതിയിലെല്ലാടത്തും ഇടതടവില്ലാ മഴയത്രേ. കൃഷി ചെയ്തിടാനത്രേ വയലുകൾ കുടിവെച്ചിടാനല്ലത്രേ. കേരളമെന്നാൽ ദൈവം തന്നെ കേളിപ്പെട്ടൊരു നാടത്രേ. ഇതുപോൽ മുട്ടൻ നുണകൾ പറഞ്ഞിട്ടിനിയും വിഡ്ഢികളാക്കേണ്ട. ഇരുകണ്ണാലെ ഞങ്ങൾ കാണും പരിസരമാണേ പരമാർത്ഥം. ഇരുകണ്ണാലെ ഞങ്ങൾ കാണും പരിസരമാണേ പരമാർത്ഥം.